ബിദ്അത്തിൻ്റെ വിഷയം പറയുന്ന സമയത്ത് നിരന്തരമായിട്ട് വരുന്ന ഒരു മറുചോദ്യമാണ്, അങ്ങനെയെങ്കിൽ മദ്രസ സംവിധാനം പ്രവാചകൻ്റെ കാലഘട്ടത്തിലില്ലല്ലോ, അതുപോലെ ഖുർആൻ ക്രോഡീകരിച്ചത് പ്രവാചകൻ്റെ കാലഘട്ടത്തിന് ശേഷമാണല്ലോ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, സംഘടനയെ പോലെയുള്ള കാര്യങ്ങൾ, ഇവ ബിദ്അത്തായിട്ടും അല്ലെങ്കിൽ പ്രവാചകൻ്റെ കാലത്തില്ലാത്തൊരു കാര്യമായിട്ടും നമ്മൾ നല്ലതായി സ്വീകരിച്ചു പോരുന്നില്ലേ?
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മദ്രസയാണെങ്കിലും ഇനിയിപ്പോൾ ഖുർആൻ ക്രോഡീകരണമാണെങ്കിലും ഒക്കെ പരിശോധിച്ചാൽ മദ്രസ എന്നത് മതം പഠിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്നൊരു സംവിധാനമാണ്. മതം പഠിക്കലും പഠിപ്പിക്കലും മുസ്ലിം സമൂഹത്തിൻ്റെ ബാധ്യതയുമാണ്. ആ ബാധ്യത നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായി അതിനുള്ള സൗകര്യം, ഒരു സംവിധാനം മാത്രമാണ് മദ്രസ എന്ന് പറയുന്നത്. അപ്പോൾ അത് മതം പഠിക്കൽ നമ്മുടെ ബാധ്യതയാണ്, പഠിപ്പിക്കലും ബാധ്യതയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മക്കളെ ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് മതപരമായിരിക്കുന്ന ചിട്ടയും നിഷ്ഠയും ഒക്കെ ഉണ്ടാവാൻ ആവശ്യമായ നിർദ്ദേശങ്ങളും പഠനങ്ങളും അതിനുള്ള കാര്യങ്ങളും വേണം. അപ്പോൾ അതിന് ഒരു ശാസ്ത്രീയമായ സംവിധാനം ഉണ്ടാക്കി എന്നല്ലാതെ ഇനി ഇതിനേക്കാൾ ശാസ്ത്രീയമായ മറ്റു സംവിധാനം ഉണ്ടെങ്കിലോ മദ്രസ ഒഴിവാക്കുന്നതിന് യാതൊരു പ്രശ്നമില്ല. ആ മദ്രസ തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. കുറച്ചുകൂടി ലളിതമായി എളുപ്പത്തിൽ ഈ ആളുകൾക്ക് മതം പഠിക്കാൻ, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ മതം പഠിക്കാൻ ഒരു സംവിധാനം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും മദ്രസ വേണ്ടെന്ന് വെച്ചാലും ഒരു പ്രശ്നമില്ല. അപ്പോൾ അതിന് ഇവിടെ യഥാർത്ഥത്തിൽ മദ്രസയല്ല അടിസ്ഥാനം, അതുമായി ബന്ധപ്പെട്ട എന്തിനാണോ ലക്ഷ്യം വെക്കുന്നത് അതാണ് വിഷയം. ആ ലക്ഷ്യം മതം പഠിപ്പിക്കലാണ്. അതിനുള്ള സംവിധാനം മാത്രമാണിത്. അത് ഒരു വിഷയമുള്ള കാര്യമായിട്ട് നമ്മൾ കാണേണ്ടതില്ല, കാരണം അതങ്ങനെ തന്നെയാണ്. ഇപ്പോൾ വാഹനമൊക്കെ ഉപയോഗിക്കുന്നതിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപയോഗിച്ചിരുന്ന അതേ വാഹനം ഉപയോഗിക്കണമെന്നില്ല, അതേ വാഹനം തന്നെ ഉപയോഗിക്കണമെന്നില്ല. പക്ഷേ വാഹനം ഉപയോഗിക്കുക എന്നുള്ളത് പ്രവാചകരുടെയും ഒരു ചിട്ടയിലും താല്പര്യത്തിലൊക്കെ പെട്ട കാര്യമാണ്. ആ നിലക്ക് നമുക്കത് അനുകരിക്കാം. അതുപോലെ തന്നെ ആഹാരം കഴിക്കുന്നതിൽ റസൂലുള്ള കഴിച്ചിരിക്കുന്ന അതേ ആഹാരം കഴിക്കണമെന്നില്ല, അത് കഴിക്കുന്നതിന് വിരോധമല്ല. അങ്ങനെയാണ്. ഇപ്പോൾ നമ്മൾ ഗോതമ്പ് തന്നെ കഴിക്കണം, അല്ലെങ്കിൽ മുന്തിരി കഴിക്കണം, അതല്ലെങ്കിൽ അങ്ങനെയുള്ള ഐറ്റംസ് തന്നെ കഴിക്കണം എന്ന നിർബന്ധമില്ല. മറിച്ച് പിന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരം അത് അനുവദിക്കപ്പെട്ടതും അതുപോലെ തന്നെ ത്വയ്യിബുമായിരിക്കണമെന്ന ഖുർആൻ്റെ ആഹ്വാനം അനുസരിച്ച് ആയിരിക്കുക എന്നുള്ളതാണ്. അല്ലാതെ റസൂൽ അങ്ങനെയാണോ ചെയ്തത് എന്ന നിലക്കുള്ള അതിനെ അക്ഷരങ്ങളിൽ മാത്രം വായിച്ചു പോകേണ്ട പ്രശ്നം ഉദിക്കുന്നില്ല എന്നാണ് സൂചിപ്പിച്ചത്. അപ്പോൾ അതുകൊണ്ട് മദ്രസ പ്രസ്ഥാനം അങ്ങനെയാണ് കണ്ടത്. ഒരു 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 സംവിധാനം മാത്രമാണ്, അവിടുത്തെ അടിസ്ഥാനം മതം പഠിപ്പിക്കൽ മാത്രമാണ്. അതുപോലെ തന്നെ ഖുർആൻ ക്രോഡീകരണം. ഈ ഖുർആൻ ക്രോഡീകരണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പലപ്പോഴും തെറ്റിദ്ധാരണാജനകമായിരിക്കുന്ന കാര്യങ്ങളാണ്. യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ്റെ അവതരണം നടക്കുന്നത് പ്രവാചക തിരുമേനി മരണപ്പെട്ടു പോകുന്നതിന് മുമ്പാണല്ലോ പൂർത്തീകരിക്കുന്നത്. അങ്ങനെ പൂർത്തീകരിക്കുന്ന അതേ സന്ദർഭത്തിൽ തന്നെ പ്രവാചകർ തന്നെ അതുവരെ ഖുർആൻ മനഃപ്പാഠമാക്കിയിരിക്കുന്ന ആളുകളെയൊക്കെ വിളിച്ചു വരുത്തി, അതുപോലെ പിന്നെ പ്രമുഖരായിരിക്കുന്ന സ്വഹാബികളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഖുർആൻ ഇന്ന സൂറത്ത് അല്ലെങ്കിൽ ഇന്ന ആയത്ത് ഇന്ന സൂറത്ത് അത് ഇത്രാമത്തെ സൂറത്ത് എന്ന രൂപത്തിൽ അങ്ങനെ അത് ക്രോഡീകരിച്ച് ക്രമീകരിച്ച് നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. അത് പിന്നെ ഒരു എല്ലാ പല ഏടുകളിലോ അല്ലെങ്കിൽ പല പിന്നെ ഫലകങ്ങളിലൊക്കെ ആയിട്ട് എഴുതി വെക്കപ്പെട്ടത് അത് ഈ രൂപത്തിലാണ് അതിൻ്റെ ക്രോഡീകരണം എന്ന് പ്രവാചക തിരുമേനി പറഞ്ഞു കൊടുത്താണ്. അത് പറയുന്നത് വഹീൻ്റെ അടിസ്ഥാനത്തിലാണ്. ആ സംഗതി അങ്ങനെ ഉണ്ടായിരുന്നത് വ്യത്യസ്ത ഏടുകളിലും അതുപോലെ ഈ പിന്നെ ഫലകങ്ങളിലൊക്കെ ആയിരുന്നത് അതെല്ലാം കൂടി ഒരൊറ്റ ഗ്രന്ഥത്തിൻ്റെ രൂപത്തിലേക്ക് മാറുന്നത് മാത്രമാണ് പിൽക്കാലത്തുണ്ടായിട്ടുള്ളത്. പിന്നീട് അതിൻ്റെ പതിപ്പുകളെടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഖുർആൻ ക്രോഡീകരണം യഥാർത്ഥം നിർവഹിക്കുന്നത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണ്. അതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും പുതിയതായിട്ട് ഒന്നും ഉണ്ടായിട്ടുമില്ല. ഇതാണ് അതിൻ്റെ സംഗതി. പിന്നെ ഈ സംഘടന പോലെയുള്ള വിഷയങ്ങൾ, സംഘടന എന്ന് പറയുന്നത് പറഞ്ഞ പോലെ തന്നെ ഇസ്ലാമിക പ്രബോധനം ലക്ഷ്യമാക്കിക്കൊണ്ട് ഉണ്ടാക്കുന്നൊരു സംവിധാനം മാത്രമാണ് സംഘടന. സംഘടന ഇല്ലാതെ മറ്റെന്തെങ്കിലും ഒരു വഴിയിലൂടെ മറ്റൊരു മാർഗത്തിലൂടെ ഇസ്ലാമിക പ്രബോധനം സാധ്യമാകുമെങ്കിൽ സംഘടനകൾ അപ്രസക്തമാവുകയും ചെയ്യും. അത് പ്രത്യേകിച്ച് ഒരു ജനാധിപത്യ രാജ്യത്തിൽ, മതേതര രാജ്യത്തിൽ, ഒരു ഇസ്ലാമിക രാഷ്ട്രമല്ലാത്ത ഏതൊരു രാജ്യത്തിലും ജീവിക്കുമ്പോൾ സ്വാഭാവികമായും ഇസ്ലാമിക പ്രബോധന പ്രവർത്തനങ്ങൾ അത് ഒറ്റയ്ക്കും അതുപോലെ തന്നെ കൂട്ടമായി നിർവഹിക്കേണ്ടി വരുന്ന ഒരു സംഗതി എന്ന നിലക്ക് തന്നെ അതിനുള്ള ഭൗതികമായ സംവിധാനമാണ് സംഘടന എന്ന് പറയുന്നത്. അതൊന്നും ഈ പറയുന്ന ബിദ്അത്തുകളുടെ ഗണത്തിലേക്ക് ഒരിക്കലും ഉൾപ്പെടുത്താൻ കഴിയുന്ന സംഗതികളല്ല.